സമൂഹ മാധ്യമങ്ങളിലൂടെ ദ്വയാർത്ഥപരമായ പരാമർശങ്ങൾ നടത്തുന്നത് മലയാളിക്ക് ഒരു പുതുമയുള്ള കാര്യമല്ല. ഒരു സ്മാർട്ട് ഫോണും ഇന്റർനെറ്റ് കണക്ഷനും ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എന്തും പറയാനുള്ള ഒരു വലിയ സ്പേസ് ഓരോ പൗരനുമുണ്ട്. അറിവിനും ആശയവിനിമയത്തിനും വേണ്ടി സൃഷ്ടിച്ചിരിക്കുന്ന ഇത്തരം പ്ലാറ്റ്ഫോമുകളിൽ എന്നാൽ ബഹുഭൂരിപക്ഷവും കുത്തിക്കുറിക്കുന്നത് തങ്ങളുടെ ലൈംഗിക വൈകൃതങ്ങൾ തന്നെയാണ്. വ്യവസായി boby chemmanur ലൈംഗിക അധിക്ഷേപം നടത്തിയെന്ന് കാണിച്ച് നടി honey rose രംഗത്ത് വന്നതോടെയാണ് വിഷയം വീണ്ടും ചർച്ചകളിലേക്കും വാദപ്രതിവാദങ്ങളിലേക്കും നയിച്ചിരിക്കുന്നത്. സ്വന്തം നിലപാടുകളുള്ള, തങ്ങളുടെ മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച സ്ത്രീകളെ സോഷ്യൽ മീഡിയയിലെ വെട്ടുകിളിക്കൂട്ടം ആക്രമിക്കുന്നത് പതിവ് കാഴ്ചയാണ്. കോവിഡ് കാലത്ത് കുഞ്ഞുമക്കളെ പഠിപ്പിക്കാൻ പാട്ടും കഥയുമായി വന്ന അധ്യാപികയുടെ ചിത്രങ്ങൾ വെച്ച് ബ്ലൂ ടീച്ചർ ആർമി എന്ന Facebook അക്കൗണ്ട് സൃഷ്ടിച്ച അതേ വികൃത ചിന്താഗതികൾ തന്നെയാണ് ഇപ്പോഴും നമ്മുടെ പുരുഷ സമൂഹം തുടരുന്നതെന്ന് ഉറപ്പിക്കുന്നതാണ് ഹണി റോസിനെതിരെ ഇപ്പോൾ നടത്തുന്ന സൈബർ ആക്രമണം കാണിച്ചു തരുന്നത്. മുഖമില്ലാത്ത സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ മലയാളിയുടെ പൊതുബോധത്തിന്റെ സൃഷ്ടികളാണ്. പകൽ പുരോഗമനവും രാത്രി അസഭ്യവും ഉരുവിടുന്ന നമ്മളെല്ലാവരും അടങ്ങുന്ന സമൂഹത്തിന്റെ മുഖമൂടി. ദ്വയാർത്ഥ പ്രയോഗം മുതൽ തുറിച്ചുനോട്ടം വരെ ശിക്ഷാർഹമാണെന്ന നിയമവ്യവസ്ഥ നിലനിൽക്കുമ്പോഴും സ്ത്രീകൾ സോഷ്യൽ മീഡിയയിലടക്കം വേട്ടയാടപ്പെടുന്നു. ലൈംഗിക ചുവയുള്ള സംസാരത്തിന് പുറമെ സ്ത്രീകളെ പിന്തുടരുന്നതും തുറിച്ചു നോക്കുന്നതുമൊക്കെ കുറ്റകരമാണ്. എന്നാൽ പെൺകുട്ടികളുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്നതിന് നമ്മുടെ സിനിമകളിലടക്കം റൊമാന്റിസൈസ് ചെയ്താണ് കാണിക്കുന്നത്. ഇത് വലിയ രീതിയിൽ നമ്മുടെ പുതുതലമുറയെ സ്വാധീനിച്ചിട്ടുണ്ട്. ബാല്യം മുതൽക്കേ തുറിച്ചുനോട്ടങ്ങളും കണ്ണിറുക്കുകളും കണ്ടാണ് നമ്മുടെ പെൺമക്കൾ വളർന്നു വരുന്നത്. എന്നാൽ 14 സെക്കൻഡ് ഇത്തരത്തിൽ നോക്കുകയാണെങ്കിൽ അത് ശിക്ഷാർഹമായ കുറ്റമാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരമായി വന്ന BNSൽ സ്ത്രീകൾക്ക് നേരെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് വിശാലമായ നിർവചനമാണ് നൽകിയിരിക്കുന്നത്. സ്ത്രീകൾ മൊബൈലോ കമ്പ്യൂട്ടറോ ഉപയോഗിക്കുമ്പോൾ അതിലേക്ക് നോക്കുന്നതും കുറ്റകരമാണ്. BNS വകുപ്പ് 74 മുതൽ 79 വരെയാണ് അതിക്രമങ്ങളെ വിശദീകരിച്ചിരിക്കുന്നത്. ഇവയൊക്കെ ജാമ്യമില്ലാത്ത കുറ്റകൃത്യങ്ങളാണ്. വകുപ്പ് BNS 74 സ്ത്രീയുടെ അന്തസ്സിന് ക്ഷതമേൽപ്പിക്കുന്നത് 5 വർഷം തടവും പിഴയും ലഭിക്കുന്ന കുറ്റകൃത്യമാണ്. BNS 75 ലൈംഗിക ചുവയോടെയുള്ള സംസാരമടക്കമുള്ള കുറ്റകൃത്യങ്ങൾക്ക് 3 വർഷം വരെ തടവും പിഴയും ലഭിക്കുന്നതാണ്. വകുപ്പ് 76 അനുസരിച്ച് വസ്ത്രം നീക്കാനുള്ള ശ്രമങ്ങളടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടുന്നു. ഇതിന് 7 വർഷം വരെ തടവ് ലഭിക്കും. വകുപ്പ് 77 സ്ത്രീയുടെ സ്വകാര്യ ചിത്രങ്ങൾ എടുക്കുന്നതടക്കമുള്ള കുറ്റകൃത്യങ്ങൾക്ക് 7 വർഷം വരെ തടവ് ലഭിക്കുന്നു. സ്ത്രീയെ പിന്തുടരുക, തുറിച്ചു നോക്കുക, ഇമെയിൽ അടക്കം പരിശോധിക്കുക, നിരീക്ഷിക്കുക എന്നീ കുറ്റകൃത്യങ്ങൾക്ക് വകുപ്പ് 78 പ്രകാരം 5 വർഷം വരെ തടവ് ലഭിക്കും. വകുപ്പ് 79 പ്രകാരം അധിക്ഷേപിക്കുക എന്ന ലക്ഷ്യത്തോടെ വാക്കുകൾ ഉപയോഗിച്ചാൽ 3 വർഷം വരെ തടവ് ലഭിക്കും. ഇത്തരത്തിൽ നിയമവ്യവസ്ഥ പ്രകാരം ദ്വയാർത്ഥങ്ങളും തുറിച്ചുനോട്ടങ്ങളും ശിക്ഷാർഹമായ കുറ്റകൃത്യങ്ങളായി നിലനിൽക്കുമ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളടക്കം മാന്യതയുടെയും സ്വകാര്യതയുടെയും എല്ലാ അതിർവരമ്പുകളും ലംഘിച്ച് സ്ത്രീകളെ കടന്നാക്രമിക്കുന്ന പുരുഷകേസരികളെ നിയമത്തിന്റെ എല്ലാ സാധുതയും കൊണ്ട് നേരിടുക തന്നെയാണ് വേണ്ടത്.